Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ മീഷോ ജ്വല്ലറിയിൽ ഒരു ഓണം മേക്കപ്പ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, ഇനി ഞാൻ ഒരു സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതാണ് മേക്കപ്പ് ഒന്നും ഇല്ലാത്ത എൻ്റെ ഒരു കോലം ഗെയ്സ്. ദാ ലിപ്സ്റ്റിക്ക് പോലും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് തന്നെ നമുക്ക് സെറ്റാഫിലിന്റെ ക്ലെൻസർ വെച്ചിട്ട് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കാണാം. ഗെയ്സ്, നമ്മളിവിടെ സെറ്റാഫിലിന്റെ ക്ലെൻസർ വെച്ച് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഫേസ് വാഷ് ആണെങ്കിലും ക്ലെൻസർ ആണെങ്കിലും ഇട്ടിട്ട് മുഖം ഉണങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്കിനി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്ന സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസർ ആണ്, അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. സെറ്റാഫിലിന്റെ ഒക്കെ ഡെർമറ്റോളജിസ്റ്റ് സജസ്റ്റ് ചെയ്ത് തന്നതാണ് എനിക്ക്. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് നന്നായിട്ട് കറുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കഴുത്തൊക്കെ നന്നായിട്ട് കറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടപ്പം ഡോക്ടറെ എനിക്ക് സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഒരു ടു ത്രീ മിനിറ്റ്സ് നമ്മൾ എന്തായാലും നമ്മുടെ മുഖത്തേക്കൊന്ന് അബ്സോർബ് ചെയ്യാനായിട്ട് സമയം കൊടുക്കണം. അപ്പം നമുക്ക് ടു ത്രീ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഹെവി ആയിട്ടൊന്നും മേക്കപ്പ് വാരി തേക്കുന്നില്ല. അത് എന്നും നമ്മൾ ഹെവി മേക്കപ്പ് ലുക്കാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് നമുക്കൊന്ന് സിമ്പിളായിട്ട് മേക്കപ്പ് ലുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്നത് എൻ്റെ അണ്ടറയിലെ കറുപ്പൊന്ന് ഹൈഡ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഒരു പൊടിക്ക് നമ്മുടെ മുഖം ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കാനായിട്ട് നോക്കണം. അത്രയും മാത്രം മതി. അപ്പം ഇനി സൺ പ്രൊട്ടക്ഷൻ ഇടാം. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് സൺ പ്രൊട്ടക്ഷൻ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ സൺ പ്രൊട്ടക്ഷൻ അല്ലാണ്ട് നമ്മൾ നേരെ കിടക്കുന്നത് അണ്ടർ ഐ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അണ്ടർ ഐ കവർ ചെയ്യുന്നതിന് മുന്നേ ഞാനിവിടെ ഒരു പ്രൈമർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇത്രയൊക്കെ ഹെവി മേക്കപ്പ് അല്ലെന്ന് പറഞ്ഞിട്ട് പ്രൈമറൊക്കെ യൂസ് ചെയ്തോന്നു. മുഖത്ത് പ്രൈമർ ഇട്ടിട്ട് നമ്മൾ മേക്കപ്പ് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു നല്ലൊരു സ്മൂത്തനിങ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പം പ്രൈമർ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ പ്രൈമർ യൂസ് ചെയ്യത്തില്ലായിരുന്നു കേട്ടോ. ഒന്ന് പെട്ടെന്നൊന്ന് ബ്ലെൻഡ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രൈമർ ഇപ്പം ഇട്ടത്. ആ പ്രൈമർ എന്തിനാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെ യൂസ് ചെയ്യണം എന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണും. അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലാവും ഇതിനെ പറ്റിയിട്ട്. ഇനി ഞാൻ അണ്ടർ ഐയിൽ കറുപ്പ് നമുക്ക് മാറ്റണമെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കളർ കറക്ടർ യൂസ് ചെയ്യുകയാണേ.
നേരത്തെ പറഞ്ഞ പോലെ ഒരു പൊടിക്കൊരു ബ്രൈറ്റ്നെസ് കിട്ടാൻ വേണ്ടി ഞാനിവിടെ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. ഇന്ന് കൺസീലർ വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ. ഒരു പൊടിക്കൊരു ബ്രൈറ്റ്നെസ് മാത്രം. മേക്കപ്പ് ബ്രഷ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കൈവച്ച് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇന്ന് നമ്മൾ മേക്കപ്പ് ബ്രഷ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ടൊരു മേക്കപ്പ് ലുക്കാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഹെവി മേക്കപ്പ് ലുക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇഷ്ടം നോ മേക്കപ്പ് ലുക്കാണല്ലോ ഇപ്പം എല്ലാവർക്കും ഇഷ്ടം. അന്നേരം നമ്മൾ ഹെവി ആയിട്ട് മേക്കപ്പ് ഇടുന്നത് ശരിയാവത്തില്ല. നമുക്ക് ഒരു പൗഡർ ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള ടാൽക്കം പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് പുരുവം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനേ ക്യാമറയെ നോക്കിയല്ല വീഡിയോ എടുക്കുന്നത്, എനിക്ക് ഈ ഒരു ഫോണിൽ നോക്കിയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാത്തത്. ഞാനിങ്ങനെ ചരിഞ്ഞ് നിന്ന് വീഡിയോ എടുക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ. ഒരു സ്റ്റുഡിയോ ഒന്നും ഇല്ലല്ലോ. അന്നേരം സ്റ്റുഡിയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു മിററൊക്കെ സെറ്റ് ചെയ്തായിരുന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. അപ്പം എന്തായാലും ഇപ്പം നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പം ഞാനിവിടെ കണ്ണാടി വെച്ചിട്ട് കാണിച്ചു തരുവാണ്. ഓക്കെ, എപ്പോഴും നമ്മൾ ബ്രൗൺ കളറിലെ ഒരു ഐബ്രോ പെൻസിൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമ്മുടെ സ്കിന്നുമായിട്ട് കറക്റ്റ് ഒരു മാച്ചിങ്ങിൽ കിട്ടും. അപ്പം നമ്മളിങ്ങനെ വരച്ച് വെച്ചേക്കുവാണെന്ന് പെട്ടെന്ന് ഫീൽ ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പം യൂസ് ചെയ്യുന്നത് ആ കളറിലെയാണ്. പക്ഷേ ഈ ക്യാമറയിൽ കാണിക്കുമ്പം ഈ ഒരു ബ്ലാക്ക് കളർ വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് പുരുകം ഒന്ന് വരച്ചു കൊടുക്കണം. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് നല്ല കട്ടി പുരുകമാണ്. അതുകൊണ്ട് പുരുകം കുറച്ച് കട്ടിക്കൊക്കെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ബ്ലാക്ക് കളറിലല്ലാതെ മെറൂൺ കളറിലെ ഇതുപോലത്തെ പെൻസിൽ വാങ്ങിക്കാൻ കിട്ടും. അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഐഷാഡോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഹുഡ ബ്യൂട്ടിയുടെ ഐഷാഡോ പാലറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ താഴെ ഭാഗവും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോഴേ എൻ്റെ കണ്ണിനൊരു ഉണർവ് കിട്ടും. നമുക്ക് ഐലൈനർ എഴുതി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഗെയ്സ്, ഇനി ഞാൻ മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ധാവണിയാണ് എടുത്തിരിക്കുന്നത്. ഗെയ്സ്, ധാവണിയാണ് എടുത്തിരിക്കുന്നത്. ഈ ധാവണി ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്, സാരി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പൊ സാരി വെച്ചിട്ട് സ്കേർട്ടും അതുപോലെ ബ്ലൗസും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഈ ഒരു ഷോൾ ഉണ്ടല്ലോ, ഇതെന്റെ ഒരു ചുരിദാറിന്റെ ഷോളായിരുന്നു. അപ്പോൾ സാരിയുടെ ഈ ഒരു താഴ്ഭാഗത്തെ വർക്കുണ്ടല്ലോ, ഇതിലെ കുറച്ച് കട്ട് ചെയ്തിട്ട് ഞാൻ ദാ ഇതുപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരു സൈഡ് മാത്രം അടിക്കാനുള്ള ഗിൽറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ രണ്ട് സൈഡിലും അടിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ കലാവിരുന്നാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ധാവണി എങ്ങനെ ഡ്രാപ്പ് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണണം കേട്ടോ. ഗെയ്സ്, അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ വെയർ ചെയ്തു. ഇതാണ് ധാവണി കേട്ടോ. ഞാൻ ഇനി നമ്മൾ ഹെയർ സ്റ്റൈൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പോണി ടൈലൊക്കെ കെട്ടത്തില്ലേ, അതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. അതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കണം. പൊക്കി വെച്ച് കെട്ടണ്ട, താഴ്ത്തി കെട്ടിയാൽ മതി. അതിനുശേഷം ഞാനിവിടെ ഹെയർ എക്സ്റ്റൻഷൻ എടുത്തിട്ടുണ്ട്. ഇത് മീഷോന്ന് വാങ്ങിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിനെ എടുക്കുക, ഇതിനകത്തോട്ട് കയറ്റി വെക്കുക. ഇതാ ഈ ഒരു ബണ്ണിനകത്തേക്കൊന്ന് സെക്യൂറാക്കി കെട്ടി വെക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു മുടി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുക്കാം. അപ്പോൾ ഒരു ഹെയർ സ്റ്റൈൽ പോലെ നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് ഈ എൻഡിലൊരു ഇതുപോലത്തെ ഒരു കറുത്ത എന്തെങ്കിലും കാണുമല്ലോ തലമുടിയിൽ കെട്ടുന്നത്, കറുത്ത കളറിൽ നമുക്കിവിടെ കൊത്തി കൊടുക്കാം. കണ്ടോ എൻ്റെ ഹെയർ കണ്ടോ, നല്ലൊരു ലുക്ക്. ഇനി നമ്മളിവിടെ മുല്ലപ്പൂ വെക്കുന്നത് കൊണ്ട് ഇരിക്കുന്നത് പെട്ടെന്ന് ആൾക്കാർ മനസ്സിലാക്കത്തില്ല കേട്ടോ. ഇനി നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു നെക്ലസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിലുള്ള കമ്മലാണ് നമ്മളിതിൽ വിയർ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ ഇത് മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഇയർ ചെയിൻ ആണ്. ഇത് നമ്മൾ ആദ്യം ചെവിയിലേക്ക് നമ്മുടെ കമ്മലിട്ട് കൊടുക്കുക, പിന്നെ ബാക്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ ബട്ടൺ ഇട്ട് കൊടുക്കുക, കമ്മലിൻ്റെ ബട്ടൺ ഇട്ട് കൊടുക്കുക. ചെയിൻ ഉണ്ടല്ലോ, ചെയിൻ ഇവിടെ ഒരു കൊളുത്തുണ്ട്, ആ കൊളുത്തെടുത്ത് തലയിലേക്ക് ഇവിടെ ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്തു, കൊളുത്തിയിട്ടു.
നമുക്ക് എത്രമാത്രം ബാക്കിലോട്ട് വെക്കണോ അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ ഞാൻ മാല അല്ല കമ്മലിട്ടു. മീഷോയിൽ നിന്നുള്ള കമ്മലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള നമ്മുടെ സ്വന്തം പാലക്കാമാലയാണ് ഞാൻ ഇതിൽ വിയർ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, നമ്മുടെ മീഷോ ഹാളിൽ കാണിച്ചിട്ടുണ്ട് ഈ മാലയൊക്കെ കേട്ടോ. അപ്പം അതിൻ്റെ പ്രൈസും എല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള മാലയും ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള വളകൾ ഇട്ട് കൊടുക്കാം. ഇത് കുപ്പിവളകളാണ്. ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൺലൈൻ വഴി എങ്ങനെ നമ്മൾ വളയുടെ അളവ് സെലക്ട് ചെയ്യും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കുപ്പിവളകളാണ് കേട്ടോ. അത് നിറച്ചും വള ഇടട്ടെ. ലൈനർ വെച്ചിട്ട് തന്നെ ഒരു പൊട്ട് കുത്തി കൊടുക്കുവാണേ. ഇനി നമുക്ക് ലിപ് ലൈനർ വരച്ചു കൊടുക്കാം. സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ലിപ് ലൈനറാണ് കേട്ടോ. ഭയങ്കര മാറ്റ് ഫിനിഷാണ്. ഞാനിവിടെ ഇന്ന് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസസ് കാനഡയുടെ zero seven wow comfy matte lipstick ആണ്. ഇനി നമ്മുടെ സ്വന്തം മുല്ലമുട്ടുകളാണ് നമ്മൾ വെക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നലെയും ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുല്ലപ്പൂ ഉണ്ടാക്കുന്നത്. നമ്മുടെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ട് മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ജുവലറി വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഓണം മേക്കപ്പ് ലുക്കാണ് ഇന്ന് നിങ്ങൾ കണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക് ഒന്ന് പറ. മേക്കപ്പ് ഇച്ചിരി ലൈറ്റ് ആണെങ്കിലും നമ്മുടെ ആണ് മീഷോ ജ്വല്ലറിയാണ് എനിക്കൊന്ന് ഹെവി ആയിട്ട് തോന്നിക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ മേക്കപ്പ് ലുക്ക് കാണാനായിട്ട്? കുഴപ്പമുണ്ടോ? നമ്മുടെ മീഷോ എന്ന് വാങ്ങിച്ചിട്ടുള്ള ജ്വല്ലറീസും വെച്ചിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് നമ്മളിന്ന് ഓണമായിട്ട് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ബൈ.